പ്രസിദ്ധ തീർത്ഥാടന കേന്ദ്രമായ Adimaly സെന്റ് ജൂഡ് ഫൊറോന ടൗൺ പള്ളിയിലെ വിശുദ്ധ യൂദാശ്ലീഹായുടെ തിരുനാൾ അവസാന ദിവസത്തിലേക്ക്. ഒൻപതാം ദിവസം നടന്ന ടൗൺ പ്രദക്ഷിണവും ആകാശ വിസ്മയവും അടക്കമുള്ള പരിപാടികളിൽ നിരവധി പേരാണ് പങ്കെടുത്തത്. തിരുനാളിന്റെ ഒൻപതാം ദിവസം വിശ്വാസികളും പ്രദേശവാസികളുമടക്കം നിരവധി പേരാണ് Adimaly സെന്റ് ജൂഡ് ഫൊറോന ടൗൺ ദേവാലയത്തിലെത്തിയത്. ഒൻപതാം ദിവസം രാവിലെ നടന്ന ആരാധനയിലും ജപമാല സമർപ്പണത്തിലും നൊവേനയിലും വിശുദ്ധ കുർബാനയിലും ഭാഗമാകുന്നതിനായി വിശ്വാസികൾ ഒഴുകിയെത്തി. വൈകിട്ട് നടന്ന നവവൈദികരുടെ ആഘോഷമായ വിശുദ്ധ കുർബാന ഭക്തിസാന്ദ്രമായി. Father Sebastian Chilambikkunnel, Father Kurian Nadakkal, Father Abraham Pallithazhath, Father James Chiramel, Father Joseph Panachikkal, Father Jacob Mattel, Father Joseph Kuzhuppil എന്നിവരാണ് വിശുദ്ധ കുർബാന നയിച്ചത്. തുടർന്ന് റവറന്റ് ഫാദർ ബെന്നോ പുതിയാപ്പറമ്പിൽ വചന സന്ദേശം നൽകി.
ആമോസിന്റെ പുസ്തകത്തിൽ നാം കാണുന്നുണ്ട്, യാ- ഏസാവിനേക്കാൾ എനിക്കിഷ്ടം യാക്കോബിനോടാണ്. അവന്റെ ദൈവം എന്ന് വിളിക്കപ്പെടുവാനായിട്ടാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അവൻ എന്തുമാത്രം തിന്മയുടെ മാർഗത്തിലൂടെ നടന്നവനാണേലും എന്തുമാത്രം തിന്മ പ്രവർത്തിച്ചവനാണേലും എന്റെ ദൈവം യാക്കോബിന്റെ ദൈവമാണ്, അവൻ എന്നെ തള്ളിക്കളയുന്നവനല്ല. അതുകൊണ്ട് തന്നെ ഓരോ തിരുനാൾ നാം ആഘോഷിക്കുമ്പോൾ തീർച്ചയായിട്ടും നാം മനസ്സിലാക്കണം, അനുസരണത്തിലൂടെ ദൈവത്തെ കണ്ടെത്തിയ അബ്രാഹത്തെ പോലെ, തക്ക സമയത്ത് എന്റെ ജീവിതത്തിൽ ഇടപെടുന്ന ഇസഹാക്കിന്റെ ദൈവത്തെ പോലെ, എന്റെ ജീവിതത്തിൽ എന്തുമാത്രം കുറവുകളുണ്ടെങ്കിലും അതിന് കൂടെ നിൽക്കുന്ന ഒരു ദൈവത്തിന്റെ സമർത്ഥമായ അനുഗ്രഹം സ്വന്തമാക്കാൻ നമുക്ക് സാധിക്കണം.
ആഘോഷകരമായി നടന്ന ടൗൺ പ്രദക്ഷിണത്തിൽ പങ്കെടുക്കുന്നതിനും കാണുന്നതിനുമായി നിരവധി പേരാണ് എത്തിയത്. സമാപന പ്രാർത്ഥനയ്ക്ക് പിന്നാലെ ഉണ്ണിയപ്പം നേർച്ചയുമുണ്ടായിരുന്നു. ഇടുക്കി രൂപതയിലെ പ്രസിദ്ധ തീർത്ഥാടന കേന്ദ്രമായ Adimaly സെന്റ് ജൂഡ് ഫൊറോന ടൗൺ ദേവാലയത്തിൽ ജനുവരി രണ്ടിനാണ് വിശുദ്ധ യൂദാശ്ലീഹായുടെ തിരുനാൾ ആരംഭിച്ചത്. തിരുനാൾ ഇന്ന് അവസാനിക്കും. ഒൻപതാം ദിവസത്തെ തിരുനാളിനെ മനോഹരമാക്കുന്നതിനായി വിവിധ വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെ ആകാശവിസ്മയവുമുണ്ടായിരുന്നു. പത്ത് ദിവസം നീണ്ട തിരുനാൾ അവസാനിക്കുന്നതോടെ മറ്റൊരു തിരുനാളിനായുള്ള ഒരു വർഷത്തെ കാത്തിരിപ്പിന് തുടക്കമിടുകയാണ് ഇടവക സമൂഹങ്ങളും നാട്ടുകാരും. News bureau, Adimaly.